ഒരു പുതിയ വ്യക്തിയാക്കി അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടിയാണ്. ദൈവപുത്രന്റെ മാതാവാകാൻ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിന്റെ ദൂതനോട് ചോദിച്ചു, ഞാൻ ഈ കേട്ട കാര്യം നല്ല കാര്യം, വലിയ കാര്യമാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. മറിയം ദൈവത്തിന്റെ ദൂതനോട് പറഞ്ഞത്, മാനുഷികമായ രീതിയിൽ എൻ്റെ ജീവിതത്തിൽ നടക്കേണ്ട കാര്യം നടന്നിട്ടില്ലല്ലോ, അതിനാൽ ഇതെങ്ങനെ സംഭവിക്കും, എങ്ങനെ സംഭവിക്കും എന്ന് ചോദിച്ച മറിയത്തിന് ദൈവത്തിന്റെ ദൂതൻ കൊടുത്ത ഉത്തരം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നാൽ, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിച്ചാൽ നീ അസാധ്യമെന്ന് കരുതിയത് മുഴുവൻ ദൈവത്തിന്റെ ആത്മാവ് നിനക്ക് നടത്തിത്തരും. ദൂതൻ കൊടുത്ത ഉറപ്പിൽ മറിയം വിശ്വസിച്ചു. ലോകം കണ്ടു. ലോകത്തിലെ വ്യക്തികൾ പരിശുദ്ധ അമ്മയെ ലോകം മുഴുവൻ അമ്മയായി സ്വീകരിച്ചു. ഇതാ പരിശുദ്ധ മറിയത്തിൽ നിറഞ്ഞ അതേ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിന്റെ, ശരീരത്തിന്റെ, സ്വഭാവത്തിന്റെ എല്ലാ മേഖലകളിൽ വന്ന് നിറയുന്നു. നിന്റെ ബുദ്ധിയുടെ തലത്തിൽ നീ ചോദിക്കുന്ന ചോദ്യം ഇതെങ്ങനെ സംഭവിക്കും? ചില പാപത്തെ പരിപൂർണമായി ഉപേക്ഷിച്ച്, തന്റെ ജീവിതത്തെ പരിപൂർണമായി ഉപേക്ഷിച്ച് ജീവിക്കുക അസാധ്യമാണ്. നിന്നെ വേദനിപ്പിച്ച, കുറ്റപ്പെടുത്തിയ, കളിയാക്കിയ, പേര് ദുഷിപ്പിച്ച വ്യക്തികളോട് പൂർണ്ണമായി ക്ഷമിച്ച് രമ്യപ്പെടുക അസാധ്യമാണ്. വൈദ്യശാസ്ത്രത്തിന്റെ മേഖല അസാധ്യമെന്ന് പറഞ്ഞത് അത് നിന്റെ ജീവിതത്തിൽ നടക്കുക അസാധ്യമാണ്. ഇങ്ങനെ ഇന്ന് വരെ ഏതെല്ലാം കാര്യമാണോ അസാധ്യമാണ്, സുഖപ്പെടിയല, ക്ഷമിക്കാൻ പറ്റിയല്ല, വേണ്ടെന്ന് വെക്കാൻ പറ്റിയല്ല എന്നെല്ലാം നീ കരുതിയത്, ആ കരുതിയതിനെ മുഴുവൻ ഈശോ നിന്നിൽ നിന്നും പൂർണ്ണമായും ഏറ്റെടുക്കുന്നു. ഇരു കരങ്ങൾ ഈശോയിലേക്ക് നിട്ട്, ഇരു കരങ്ങൾ ഈശോയിലേക്ക് നിട്ട് നാളെ ഇന്ന് വരെ ഏതെല്ലാം മേഖലയിലാണോ, ഏതെല്ലാം കാര്യങ്ങളിലാണോ അസാധ്യമാണ്, നടക്കിയല, സുഖപ്പെടിയല, രക്ഷപ്പെടിയല, ഉപേക്ഷിക്കാൻ പറ്റിയല, ക്ഷമിക്കാൻ പറ്റിയല എന്ന് നീ കരുതിയത്, ആ കരുതിയതിനെല്ലാം ഈ നീട്ടിയ കരങ്ങളില്, ഈശോയുടെ കരങ്ങളിലേക്ക് ഓരോന്നോരോന്നായി ഈ നിമിഷം കൊടുത്തുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, വചനത്തിലൂടെ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തിയാൽ നീ നിറയും.
കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, വചനത്തിലൂടെ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തിയാൽ നീ നിറയും.
ഈ വചനത്തിൽ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അസാധ്യമെന്ന് കരുതിയ എല്ലാ കാര്യങ്ങളെയും ഇതാ ഇപ്പോൾ ഈ നിമിഷം അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഈ വചനത്തിൽ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അസാധ്യമെന്ന് കരുതിയ എല്ലാ കാര്യങ്ങളും ഇതാ ഇപ്പോൾ ഈ നിമിഷം അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുമ്പോൾ കർത്താവിന്റെ വചനം എനിക്ക് ഉറപ്പു തരുന്നു.
കർത്താവിന്റെ വചനം എനിക്ക് ഉറപ്പു തരുന്നു. പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിന്റെ മേൽ വരും.
പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിന്റെ മേൽ വരും.
പരിശുദ്ധാത്മാവ് എന്റെ മേൽ വരും.
പരിശുദ്ധാത്മാവ് എന്റെ മേൽ വരും.
അത്യുന്നതന്റെ ശക്തിയാൽ ഞാൻ നിറയും.
അത്യുന്നതന്റെ ശക്തിയാൽ ഞാൻ നിറയും.
എനിക്ക് അസാധ്യമെന്ന് ഞാൻ കരുതിയ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഈ നിമിഷം എന്റെ ശരീരത്തിൽ, സ്വഭാവത്തിൽ, ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നടത്തിത്തരുന്നു, നടത്തിത്തരുന്നു.
എനിക്ക് അസാധ്യമെന്ന് ഞാൻ കരുതിയ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഈ നിമിഷം എന്റെ ശരീരത്തിൽ, സ്വഭാവത്തിൽ, ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നടത്തിത്തരുന്നു, നടത്തിത്തരുന്നു.
ഈ സത്യം ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു, ഏറ്റുപറയുന്നു.
ഈ സത്യം ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു, ഏറ്റുപറയുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എല്ലാവരും ചേർന്ന് സ്തുതിച്ചോ. Hallelujah, hallelujah, hallelujah. ദൈവീക ശക്തി ഒഴുകട്ടെ, ദൈവിക ശക്തി നിറയട്ടെ, ദൈവിക ശക്തി നിറയട്ടെ. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ ശക്തിയിൽ, യേശുവിന്റെ അധികാരത്തിൽ, യേശുവിന്റെ ആത്മാവിന്റെ നിറവിൽ ഈ കൂട്ടായ്മയിൽ ഓരോ വ്യക്തിയിലും ഇപ്പോൾ പരിശുദ്ധാത്മാവ് നടത്തുന്നു, പരിശുദ്ധാത്മാവ് നടത്തുന്നു, ആത്മാവിന്റെ ശക്തി നടത്തുന്നു, ആത്മാവിന്റെ അഭിഷേകം നിറവ് നടത്തുന്നു. Hallelujah, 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 hallelujah. കൈയടിച്ച്
അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
എല്ലാവരും ചേർന്ന്
അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച്
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണം.
എല്ലാവരും തീ പോലെ,
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
തീ പോലെ ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മനസ്സിൽ, ശരീരത്തിൽ, സ്വഭാവത്തിൽ എല്ലാം ഇതാ വലിയ അഗ്നിയുടെ അഭിഷേകമായി ഓരോ വ്യക്തിയിലും നിറയുന്നു.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
എല്ലാവരും തീ പോലെ,
തീ പോലെ
അഗ്നിപോലെ പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
കരങ്ങൾ താഴ്ത്തി കരങ്ങളടിച്ച് ഈശോയിലേക്ക് നോക്കുക. ഇതാ ഇന്നലകളിൽ എന്റെ ജീവിതത്തിൽ എവിടെല്ലാമാണോ നിർജീവമായ സെല്ലുകൾ, കോശങ്ങൾ, അവസ്ഥകൾ ഉണ്ടായിരുന്നത് അതിനെല്ലാം ജീവനുള്ളതാക്കി മാറ്റുന്നു. കർത്താവിന്റെ വചനം കേട്ടപ്പോൾ അസ്ഥികൾ അവ എഴുന്നേറ്റെന്ന് ശരീരത്തിന് മജ്ജയും മാംസമെല്ലാമുള്ള മനുഷ്യ വ്യക്തികളായി നിരനിരയായി നിന്നതുപോലെ ഇതാ യേശുവിന്റെ വചനത്തിന്റെ ശക്തി, യേശുവിന്റെ സ്നേഹത്തിന്റെ ശക്തി, യേശുവിന്റെ ആത്മാവിന്റെ ശക്തി നിന്റെ ഇന്നലകളിലെ ജീവിതത്തിൽ അസാധ്യമെന്ന് നീ കരുതിയ എല്ലാ മേഖലകളിലും ആത്മാവിന്റെ ശക്തി വന്ന് നിറയുന്നു. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ശക്തിയെ എന്നിലും ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലെ എല്ലാവരിലും ഈ നിമിഷം ശക്തിയായി, അനുഗ്രഹമായി, പുതു ജീവനായി, പുതിയ ഉണർവായി വന്ന് നിറയണമേ ആഗ്രഹിച്ച്
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാ.
എല്ലാവരും
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം.
കരങ്ങളുയർത്തി കരമടിച്ച് തീ പോലെ,
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
തീ പോലെ പരിശുദ്ധാത്മാവിന്റെ അഗ്നി ഒരു സ്നേഹത്തിന്റെ ജ്വാലയായി, സൗഖ്യത്തിന്റെ ജ്വാലയായി, സന്തോഷത്തിന്റെ ജ്വാലയായി, പുതിയ അഭിഷേകത്തിന്റെ ജ്വാലയായി നിറയുവാൻ എല്ലാവരും തീ പോലെ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
കരമുയർത്തി കരമടിച്ച് തീ പോലെ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
എല്ലാവരും ആത്മാവിന്റെ ശക്തി, ആത്മാവിന്റെ ശക്തി, സ്നേഹത്തിന്റെ ശക്തി, വചനത്തിന്റെ ശക്തി, തിരു രക്തത്തിന്റെ ശക്തി ഓരോ വ്യക്തിക്കും പരിശുദ്ധാത്മാവ് പുതിയൊരു അഭിഷേകമാക്കി മാറ്റുന്നു, പുതിയൊരു അഭിഷേകമാക്കി മാറ്റുന്നു.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
എല്ലാവരും
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
തീ പോലെ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
രണ്ട് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചോ. ഹല്ലേലൂയ.
ഈശോ, ഈശോ, തീ പോലെ, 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 തീ പോലെ.
Praise the Lord. കരങ്ങൾ കൂപ്പി കതടച്ച് കർത്താവിന്റെ ആത്മാവ് നിന്നിൽ നിറയപ്പെട്ട അഭിഷേകം അനുഗ്രഹം ഇതാ അഭിഷിക്ത വൈദികൻ നിങ്ങളുടെ ശിരസ് കൈവച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിങ്ങളുടെ നെറ്റിയിൽ പൂശുന്ന തൈലത്തിലൂടെയും നിങ്ങളുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അഭിഷിക്ത കരങ്ങളിലൂടെയും ആത്മാവിന്റെ അഭിഷേകം നിങ്ങളിലേക്ക് വർഷിക്കപ്പെടുവാൻ കർത്താവേ, ഈ കൈവ പ്രാർത്ഥനയ്ക്കായി നീ കൊണ്ടുവന്നിരിക്കുന്ന ഈ അഭിഷിക്തനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്റെ കരങ്ങളിലൂടെ ആത്മാവിന്റെ അഭിഷേകം നിങ്ങളിലേക്ക് ഒഴുകുവാൻ ആഗ്രഹിച്ച് രണ്ട് കരങ്ങൾ അൾത്താരയിലേക്ക് നീട്ടുക, എന്റെ നേർക്ക് നീട്ടി പിടിക്കുക. ആത്മാവിന്റെ അഭിഷേകത്തിന്റെ ശക്തി നിങ്ങളിലേക്ക് ഒഴുകുവാൻ കർത്താവ് എന്റെ കരങ്ങളെയും പൗരോഹിത്യത്തിലൂടെ എനിക്ക് നൽകിയ അധികാരത്തെയും കർത്താവേ ഞങ്ങൾ ഈ നിമിഷം സ്വീകരിക്കുന്നതിന് വേണ്ടി കർത്താവെ അങ്ങനെ അഭിഷിക്തൻ ഒരുക്കണമേ ആഗ്രഹിച്ച് അധരം തുറന്നത് കർത്താവിനെ സ്തുതിച്ചോ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഈശോയേ, ഈശോയേ. സഭയിലെ മാർപ്പാപ്പയോട്, കർദിനാൾമാരോട്, കർദിനാൾ തിരുസംഘത്തോട്, എല്ലാ മെത്രാന്മാരോടും അഭിവന്ദന പിതാക്കന്മാരും വൈദികരോട് പുരോഹിതരോടും എല്ലാം ചേർന്ന് ഞങ്ങൾ സമർപ്പിക്കുന്നു.
Soye, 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 soye. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
ഈശോയേ, അഭിഷിക്ത കരങ്ങളിലൂടെ ആത്മാവിന്റെ അഭിഷേകം ഞങ്ങളിലേക്ക് ഒഴുക്കണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord. ഈ അഭിഷേക പ്രാർത്ഥനയിൽ നിങ്ങളുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കും, തൈലം പൂശി പ്രാർത്ഥിക്കും. അതിനുവേണ്ടി ക്രമീകരണം നിങ്ങൾ ശ്രദ്ധിക്കുക. മുമ്പിലിരിക്കുന്ന രണ്ട് ലൈനില് ഈ ഈ ഒരു ലൈനിൽ ഈ രണ്ട് ഈ ലൈനിലും ഉള്ള കസേരകൾ എടുത്ത് അപ്പുറത്തെ കസേരയുടെ മുകളിലേക്ക് വെക്കുക. ചേച്ചി അനങ്ങണ്ട, ചേട്ടന്മാര് ഈ ലൈനിലുള്ള അതായത് കസേര തൊട്ടിപ്പുറത്തെ കസേരയിൽ ഭാര്യ എടുത്ത് ഭർത്താവിന്റെ കസേരയിലേക്ക് വെക്കുക. ആ സഹോദരൻ എടുത്ത കസേര അപ്പുറത്തേക്ക് വെക്കുക. ഈ ലൈനിലുള്ളവർ മാത്രം.
എന്നിട്ട് രണ്ട് ലൈനായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ രണ്ട് ലൈനായിട്ട് ഹോളിന്റെ പുറകിലേക്ക് നിൽക്കുക. ഇവിടെ നിന്ന് മുതൽ രണ്ട് ലൈനായിട്ട് ഹോളിന്റെ നിരന്ന് നിൽക്കുക. ഭാര്യയും ഭർത്താവും മുഖത്തോട് മുഖം തിരിഞ്ഞ്, രണ്ട് ലൈന് മുഖത്തോട് മുഖം തിരിഞ്ഞ്, ഭാര്യയും ഭർത്താവും ഒരേ ലൈനിൽ തന്നെ രണ്ട് ലൈന് നടുക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക. ഭാര്യയും ഭർത്താവും ചേർന്ന് നിൽക്കുക. പുറകോട്ട് നിൽക്കുക. പുറകോട്ട് ഒരു സൈഡിൽ ഒരു ലൈൻ, ഇപ്പുറത്തെ സൈഡിൽ ഒരു ലൈൻ. തൈലം തൈലം.
തൈലം കൊടുക്കാം, തൈലം തൈലം.
ഭാര്യ ഭർത്താവ് ഒരാളെ തന്നെ വന്നിട്ടുള്ളെങ്കിൽ അവരെ ഏറ്റവും അറ്റത്ത് പോയി നിൽക്കുക. ഭാര്യ ഭർത്താവ് തന്നെയാണെങ്കിൽ അവർ ഒറ്റയ്ക്ക് ഏറ്റവും അറ്റത്ത് പോയി നിൽക്കുക. ബാക്കി നിൽക്കുന്നവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ചേർന്ന് നിൽക്കുക. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കുക, കണ്ണുകളടയ്ക്കുക. ഈ നിമിഷങ്ങളിൽ അഭിഷിക്ത വൈദികരുടെ കൈവെപ്പ് പ്രാർത്ഥനയിലൂടെ ആത്മാവിന്റെ അഭിഷേകം എന്നിലും എൻ്റെ ജീവിത പങ്കാളി കൂട്ടായ്മയിലെല്ലാം നിറയുന്നതിന് വേണ്ടി ആഗ്രഹിച്ചെന്ന് കർത്താവിനെ സ്തുതിച്ചോ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
ഈശോയെ തൊടണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ എന്റെ ആത്മാവിനെ ആക്രമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
ഇനി ഇരു കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അധരം തുറന്ന് കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചോ, കണ്ണുകളടച്ച് സ്തുതിച്ചോ, ആഗ്രഹത്തോട് സ്തുതിച്ചോ, എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, hallelujah, hallelujah.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം നിറങ്ങി നീ വരണേ, ദാഹിച്ചു തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഇപ്രകാരം കാണുന്നു.
ആത്മാവ ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കർത്താവ് കരുണയുള്ള ഇപ്രകാരം ദൈവമായ ദൈവം അവിടുത്തെ മകനെ നോക്കി സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യധികവും തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരം കൗതുകങ്ങളോടെ കാണുന്നത് അതിൽ അവിടുന്ന് കാരുണ്യവാനാണ്. നമ്മുടെ തെറ്റുകളാൽ നാം അവിടുത്തെ ദൂരത്താക്കുമ്പോഴും അവിടുത്തെ മറന്ന് അവിടുത്തെ സന്നിധിയിൽ നിന്ന് അകന്നു ജീവിച്ചപ്പോഴും അത് തിരിച്ച് തന്നിലേക്ക് തിരിച്ചു വരാൻ നിരന്തരം ആഹ്വാനം ചെയ്തു. അവിടുന്ന് ഇപ്രകാരം നമ്മെക്കുറിച്ച്.
ആത്മാവം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. കൈയടിച്ച് പാടാം.
ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവ ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവിന്റെ വലിയ അഭിഷേകം ലഭിക്കുവാൻ കിടന്ന് സ്തുതിക്കാം. സർവ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. യേശുവേ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് സ്തുതിക്കാം. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോ ശക്തിയായി എന്നിൽ നീ വരണേ. ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പെന്തക്കുസ്ത അനുഭവം തരണേ, പുതു സൃഷ്ടിയ എന്നെ അങ്ങു മാറ്റണേ. എല്ലാവരും ചേർന്ന് ആവർത്തിച്ച് പാടുക. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. എല്ലാവരും ഈ വരി ആവർത്തിച്ച് പാടുക. ആത്മാവാം
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ശക്തിയോടെ പാടിക്കേ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ.
കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.